ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ പാർട്ട് ഫോറാണ് കേട്ടോ. അന്ന് രാത്രി ഞങ്ങളവിടെ ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരുടെയും കയ്യിൽ ഒരു വടി ഉണ്ടായിരുന്നു കേട്ടോ കത്തിക്കാനായിട്ട്. ശരിക്കും അവരുടെ വിശ്വാസം എല്ലാവരും ഒരുമിച്ച് നിന്ന് തീ കത്തിച്ച് ചുറ്റും നിന്ന് വട്ടം കൂടി ഡാൻസ് കളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവി അവിടേക്ക് വരുന്നു, പിന്നെ അവർക്ക് രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി കിട്ടുന്നു, അതേപോലെ തന്നെ ആ ഒരു വർഷത്തെ വിളവെടുപ്പൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകുമെന്നാണ് അവരുടെ ഒരു വിശ്വാസം. അപ്പോൾ അതനുസരിച്ച് എല്ലാവരും വടിയൊക്കെ കത്തിച്ചു. പിന്നെ ഇത് അഞ്ച് ഗ്രാമങ്ങൾ ഒരുമിച്ച് നിന്ന് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് കേട്ടോ. ഓരോ കൊല്ലം മാറി മാറി വരും ഓരോ ഗ്രാമങ്ങളിലേക്ക്. അപ്പോൾ ഈ വർഷം ഈ ഗ്രാമത്തിലായിരുന്നു നടന്നത്. സോ എല്ലാവരും ഇങ്ങനെ വടിയൊക്കെ പിടിച്ചിട്ട് അവരുടെ രീതിയിലൊരു പ്രെയർ ചൊല്ലുന്നുണ്ട്. അവരിങ്ങനെ വടി പിടിച്ചിട്ട് അവർ ചുറ്റി ചുറ്റി നിന്ന് വട്ടം ചുറ്റി നിന്നിട്ടൊരു പ്രെയർ ചൊല്ലുന്നുണ്ട് കേട്ടോ. ആ പ്രെയർ ഒന്ന് കേട്ട് നോക്കാം നമുക്ക്. അങ്ങനെ അവരുടെ പൂജയും പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ വടി അവിടെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇടും. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ അവരുടേതായ ഒരു ഡാൻസ് ഉണ്ട് കേട്ടോ, folk dance. കാണുമ്പോൾ ഭയങ്കര എളുപ്പമാണെന്ന് വിചാരിക്കും, പക്ഷെ അത്ര എളുപ്പമല്ല ഇത് ചെയ്യാനായിട്ട്. അത് നല്ല രീതിയിൽ ആ രണ്ട് മൂന്ന് സ്റ്റെപ്സ് വെക്കുന്നത് കറക്റ്റായിട്ട് വെച്ചില്ലെങ്കിൽ നമുക്ക് ശരിയാക്കാൻ പറ്റില്ലത്. അത് കുറച്ച് നേരം അവരുടെ ഒപ്പം കളിച്ച് അതങ്ങനെ പഴകി അങ്ങനെ വരണം. ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ ഒന്നുമില്ല, രണ്ട് മൂന്ന് നാല് സ്റ്റെപ്പ് അങ്ങനെ എടുത്ത് വയ്ക്കൽ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ എടുത്ത് വെച്ചിട്ട് അവരൊന്ന് ഇരുന്ന് പിന്നെ എഴുന്നേറ്റ് അങ്ങനെയൊക്കെയാണ് ഡാൻസ് കളിക്കണേ. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, പക്ഷേ നല്ല ടഫാണത്, കാണുന്ന പോലെ എളുപ്പമൊന്നുമല്ല. അങ്ങനെ അവരുടേതായ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴത്ത് അവിടെ ടെൻറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു, അവിടെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അങ്ങനെ അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും bye bye, tata, see you.